Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വെങ്ങാലൂർ സബ്സ്റ്റേഷൻ നിർമ്മാണത്തിനായി ഭൂമി ഏറ്റെടുത്തു. മൂന്നര വർഷത്തെ കാത്തിരിപ്പിനാണ് ഇതോടെ വിരാമമായത്. വെങ്ങാലൂരിലെ ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷന്റെ തറക്കല്ലിടൽ ഈ മാസം ഇരുപത്തിമൂന്നിന് രാവിലെ പത്തര മണിക്ക് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യുമെന്ന് എം എൽ എ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സബ്സ്റ്റേഷന് തറക്കല്ലിടുന്നതിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി തിരൂർ സർക്കാർ മന്ദിരത്തിൽ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. ഇരുന്നൂറ്റിനാല് കോടി ചിലവിൽ ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷനും നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനുമാണ് സ്ഥാപിക്കുന്നത്. തറക്കല്ലിടൽ ഈ മാസം ഇരുപത്തിമൂന്നിന് രാവിലെ പത്തര മണിക്ക് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷനും നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷന് മന്ത്രി വി അബ്ദുറഹിമാനും തറക്കല്ലിടുമെന്ന് എം എൽ എ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു.
മലപ്പുറം ജില്ല പൊതുവിലും തിരൂരും പരിസര പ്രദേശങ്ങളും എന്നുവെച്ചാൽ മലപ്പുറം ജില്ലയുടെ പടിഞ്ഞാറൻ മേഖല, തിരൂര്, പൊന്നാനി, തിരൂരങ്ങാടി താലൂക്കുകൾ തന്നെ ഉൾക്കൊള്ളുന്ന പ്രദേശവും ഊർജ മേഖലയിൽ വളരെ പിന്നിലാണ്, വളരെ വർഷങ്ങളായി. ഇതിന് പരിഹാരമെന്ന രീതിയിലാണ് ഏകദേശം പത്ത് വർഷത്തോളമായി നമ്മൾ ഏകദേശം വലിയ അധ്വാനം നടത്തി ഏകദേശം അതിനൊരു പരിഹാരത്തിന് വേണ്ടി തലക്കാട് പഞ്ചായത്തിലെ വളരെ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി വെങ്ങാലൂർ എന്ന പ്രദേശത്ത് ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷൻ്റെ ആസ്ഥാനം പണിയാൻ വേണ്ടി നമ്മൾ ഒരുങ്ങി തുടങ്ങിയതാണ്. വർഷങ്ങളേറെ നീണ്ടു. ആളുകളുടെ കയ്യിൽ നിന്ന് ഭൂമി വാങ്ങി, പക്ഷെ അതിന് പണം കൊടുക്കുവാനോ അതുമായി ബന്ധപ്പെട്ട പൂർത്തീകരണത്തിനോ കാലതാമസം നേരിട്ടതുകൊണ്ട് കുറേ കാലമായി നമ്മളിതിൻ്റെ ആശങ്കയിലും പ്രയാസത്തിലൊക്കെ ആയിരുന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു സബ്സ്റ്റേഷൻ്റെ നിർമ്മാണത്തിലോടുകൂടി മാത്രമേ പരിഹരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. എങ്ങനെ ഇരുന്നാലും നീണ്ട മൂന്ന് മൂന്നര കൊല്ലത്തെ ഒരു വലിയ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ബഹുമാന്യനായ കേരളത്തിലെ വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ പ്രത്യേകമായ അദ്ദേഹത്തിൻ്റെ ഒരു സഹായം കൂടി ലഭ്യമായതുകൊണ്ടാണ് ഇപ്പോൾ അതിന് പണം അനുവദിച്ചു ഭൂമിയുടെ ഉടമകൾക്ക്. അങ്ങനെ ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞു. ആ ഭൂമിയിൽ നമ്മുടെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനമാണ് ഇരുപത്തി മൂന്നിന് പത്തര മണിക്ക് ബഹുമാന്യനായ മന്ത്രി നിർവഹിക്കുന്നത്.
നാനൂറ് മെഗാവാട്ട് പ്രസരണ ശേഷിയുള്ള സബ്സ്റ്റേഷൻ രണ്ടേക്കർ പത്ത് സെന്റ് സ്ഥലത്താണ് മൂന്ന് ഘട്ടങ്ങളിലായി നിർമ്മിക്കുക. ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലും രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിലും പൂർത്തിയാവും. തൃശൂരിലെ ഹൈ വോൾട്ടേജ് ഡയറക്ട് സംവിധാനത്തിൽ നിന്ന് കുന്നംകുളം വഴിയാണ് വൈദ്യുതി വെങ്ങാലൂർ സബ്സ്റ്റേഷനിലെത്തുക. Vettam news, Tirur.